സങ്കീർത്തനങ്ങൾ അദ്ധ്യായ പത്ത് നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കർത്താവ് എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത് ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറന്നിരിക്കുന്നതെന്ത് ദുഷ്ടർ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ ദുഷ്ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെക്കുറിച്ച് വൻപ് പറയുന്നു അത്യാഗ്രഹി കർത്താവിനെ ശമിച്ചു തള്ളുന്നു ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു അവിടുത്തെ ന്യായവേധി അവന് കണ്ണെത്താത്ത വിധം ഉയരത്തിലാണ് അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ച് തള്ളുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു കാലത്തും എനിക്ക് അനർത്ഥ ഉണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു അവൻ്റെ വായി ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു അവൻ ഗ്രാമങ്ങളിൽ പതിയിരിക്കുന്നു ഒടിച്ചിരുന്ന് അവൻ നിർദോഷരെ കൊല ചെയ്യുന്നു അവൻ്റെ കണ്ണുകൾ നിസഹായരെ ഗൂഢമായി തിരയുന്നു പാവങ്ങളെ പിടിക്കാൻ അവൻ സിംഹത്തെപ്പോലെ പതിയിരിക്കുന്നു പാവങ്ങളെ വരയിൽ കുടുക്കി അവൻ പിടിയിലമർത്തുന്നു നിസ്സഹാൻ ഞെരിഞ്ഞമർന്ന് പോകുന്നു ദുഷ്ടൻ്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു ദൈവം മറന്നിരിക്കുന്നു അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ് അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു കർത്താവെ ഉണരണമേ ദൈവമേ അവിടുന്ന് കരം ഉയർത്തണമേ പീഡിതരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടെ കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട് അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട് അങ്ങ് അവ ഏറ്റെടുക്കും നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അനാഥന അവിടുന്ന് നിസ്സഹായകനാണല്ലോ ദുഷ്ടൻ്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ ദുഷ്ടതിക്ക് അറുതി വരുന്നതുവരെ അത് തിരഞ്ഞ് നശിപ്പിക്കണമേ കർത്താവ് എന്നേക്കും രാജാവാണ് ജനിതകൾ അവിടുത്തെ ദേശത്തു നിന്ന് അറ്റിപ്പോകും കർത്താവെ എളിയവരുടെ അഭിലാഷം അവിടെ നിറവേറ്റും അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും അവിടെ അവർക്ക് ചെവി കൊടുക്കും അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തി കൊടുക്കും മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല സങ്കീർത്തനങ്ങൾ അദ്ധ്യായം പതിനൊന്ന് നീതിമാൻ്റെ ആശ്രയം ഞാൻ കർത്താവിൽ അഭയം തേടുന്നു പക്ഷിയെപ്പോലെ പർവ്വതങ്ങളിൽ പോയി ഒളിക്കുക എന്ന നിങ്ങൾക്ക് എന്നോട് എങ്ങനെ പറയാൻ കഴിയും നിഷ്കളങ്ക ഹൃദയരെ ഇരുട്ടത്തെയ്യാൻ വേണ്ടി ദുഷ്ടന്മാർ വില്ലുകൊലച്ച് അമ്പ് തൊടുത്തിരിക്കുന്നു അടിത്തറ തകർന്നാൽ നീതിമാൻ എന്തു ചെയ്യും കർത്താവ് തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട് അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ് അവിടുത്തെ കണ്ണുകൾ മനുഷ്യ മക്കളെ കാണുന്നു അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു ആക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും കർത്താവ് നീതിമാനാണ് അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും